നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ ഓണം പ്രമാണിച്ചുള്ള പ്രത്യേക ആനുകൂല്യങ്ങളെല്ലാം നമുക്കിപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു ലഭിച്ചുകൊണ്ടിരിക്കുന്നു ഇതോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതിയുണ്ട് പി എം കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി നമുക്ക് പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് ഇതിൽ ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകൾ ലഭിച്ചിട്ടുണ്ട് ഇരുപത്തി ഒന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ദീപാവലി സമ്മാനമൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട് അത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന അറിയിപ്പ് തന്നെയാണ് ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾ അപേക്ഷ വെച്ച ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതോടൊപ്പം മുൻപ് അപേക്ഷ വെച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമുള്ള സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്തവർ അതോടൊപ്പം തന്നെ ആദായനികുതി അടയ്ക്കുന്നവർ സർക്കാർ ജോലിയുള്ളവര് ഇങ്ങനെയുള്ള കുറച്ച് പേരെല്ലാം അനർഹമായ രീതിയിൽ ഇതിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് എന്നും അങ്ങനെയുള്ളവരെ കേന്ദ്ര സർക്കാർ കണ്ടെത്തിയെന്നുമാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത് അത് കിസാൻ സമ്മാന വെബ്സൈറ്റിൽ പ്രത്യേക അറിയിപ്പായിട്ട് ഇട്ടിരിക്കുകയാണ് അത് നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കണം എല്ലാ കർഷകരോടും സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അർഹരായിരിക്കാം പക്ഷേ നമ്മളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അനർഹരുടെ ലിസ്റ്റിലാണ് കിടക്കുന്നത് എങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാനായിട്ട് പി എം കിസാൻ സമ്മാന നിധിയുടെ വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ നോ യുവർ സ്റ്റാറ്റസ് എന്ന് പറയുന്ന സംവിധാനമുണ്ട് അവിടെ നമുക്ക് പരിശോധിക്കാം അങ്ങനെ എന്തെങ്കിലും അർഹത ഉണ്ടായിട്ടും എന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടെങ്കിലും നമ്മളൊരു ഫിസിക്കൽ വെരിഫിക്കേഷൻ നേരിടേണ്ടി വരും ഉദ്യോഗം ശ്രദ്ധിച്ചാൽ എന്നുള്ളൊരു പരിശോധനയായിരിക്കും നടത്തുക അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും സഹായം നമുക്ക് മുടങ്ങാതെ വീണ്ടും ലഭിക്കും അനർഹമാണെങ്കിൽ മറ്റ് നടപടികൾ നേരിടേണ്ടി വരും അപ്പോൾ ഇതൊരു മുന്നറിയിപ്പായിട്ട് സൈറ്റിൽ ഇട്ടിട്ടുണ്ട് കർഷകരോടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുമുണ്ട് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്ത് ഓണക്കാലം പ്രമാണിച്ചാണ് ഏറ്റവും കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് റേഷൻ കടകൾ വഴിയും സപ്ലൈകോ വഴിയും ആനുകൂല്യങ്ങളുണ്ട് സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഇങ്ങനെയുള്ള ഒട്ടനവധി ആനുകൂല്യങ്ങളാണ് സപ്ലൈകോ വഴി സബ്സിഡി പ്രൊഡക്റ്റുകളോടൊപ്പം തന്നെ കുറഞ്ഞ വിലയിൽ വെളിച്ചെണ്ണ അത് സബ്സിഡി നിരക്കിൽ വാങ്ങാനുള്ള അവസരം കൂടി ഈ ഒരു സമയത്ത് സർക്കാർ തരുന്നുണ്ട് അതോടൊപ്പം പഞ്ചസാര ഉഴുന്ന മറ്റ് ധാന്യങ്ങൾ അതോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇതെല്ലാം തന്നെ നമുക്ക് സപ്ലൈകോ വഴി വാങ്ങാൻ സാധിക്കും ഇതുകൂടാതെ സമൃദ്ധി എന്ന് പറയുന്ന ഓണക്കിറ്റ് ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും കിറ്റുകളുണ്ട് ഇതിൽ നമുക്ക് ഇരുനൂറ് രൂപയുടെ അധിക ഉൽപ്പന്നങ്ങൾ കൂടി ലഭിക്കുന്നതുമാണ് അപ്പോൾ ഇങ്ങനെയുള്ള കിറ്റുകൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യവും ബി പി എൽ കാർഡിന് അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും എ പി എൽ വിഭാഗങ്ങൾക്ക് പത്ത് മുതൽ പതിനഞ്ച് കിലോ വരെ സ്പെഷ്യൽ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട് റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ കൂടി എ പി എൽ ബി പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് എ വി റേഷൻ കാർഡുകൾക്ക് സൗജന്യ ഓണകിറ്റ് ഉണ്ടായിരിക്കുന്നതുമായിരിക്കും മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലും സജീവ അംഗങ്ങൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവർത്തി ദിനങ്ങൾ പൂർത്തിയാക്കിയവർക്ക് ഈ ഇരുന്നൂറ് രൂപ വീതമാണ് ഈ വർഷം സഹായമായിട്ട് ഓണസമ്മാനമായിട്ട് ലഭിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ ആയിരം രൂപയായിരുന്നു പക്ഷേ ഈ വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുന്നത് വിതരണം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നൽകുക സംസ്ഥാന സർക്കാർ ഇത് നേരിട്ട് നിക്ഷേപിക്കുന്ന രീതിയായിരിക്കും സംസ്ഥാനത്തെ അഞ്ചര ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതുമായിരിക്കും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് നമ്മളുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടാകും നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്തുകൾ ഏർപ്പെടുത്തിയിരുന്ന ജനകീയ ആസൂത്രണ പദ്ധതികളിൽ കട്ടിൽ അതോടൊപ്പം തന്നെ പുതപ്പ് ഊന്നുവടി മറ്റ് ധനസഹായ പദ്ധതികൾ അതോടൊപ്പം തന്നെ ചികിത്സാ സഹായങ്ങൾ ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടാകും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ആനുകൂല്യം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ ലിസ്റ്റ് ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കും ലിസ്റ്റിൽ പേരുണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് വിളിച്ച് അന്വേഷിക്കുക ചില മേഖലകളിൽ വിതരണം പൂർത്തിയായി കഴിഞ്ഞു അപ്പോൾ എല്ലാ മേഖലകളിലും ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തന്നെ ആനുകൂല്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്നതുമായിരിക്കും അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക വാർഡ് മെമ്പറോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക